വധു കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനി ശീതൾ, വരൻ Palakkad നെന്മാറ അയിലൂർ സ്വദേശി ജിതിൻ കൃഷ്ണ. താലിയോ സ്വർണമാലയോ ഇല്ല. ഇന്ത്യൻ ഭരണഘടന കൈമാറി ഇരുവരും കൈകോർത്തു.
കൊല്ലം ജില്ലാ ഭരണഘടനാ സാക്ഷരതാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയാണ്. സിറ്റിസൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നാണ് ആ ഒരു പദ്ധതിയുടെ പേര്. അതിന്റെ ഭാഗമായിട്ട് കൊല്ലം ജില്ല ഭരണഘടനാ സാക്ഷരത ജില്ലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ സെനറ്ററായിരുന്നു ഞാൻ. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വാർഡ് തലത്തിൽ സാക്ഷരതാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വിവാഹത്തിന്റെ പേരിൽ ഒരു ഗ്രാം പോലും വാങ്ങിയിട്ടുമില്ല. ഒരു എമൗണ്ട് അർഹതപ്പെട്ട കരങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരു ഒരു ബഡ് സ്കൂളിൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും അതുപോലെ തന്നെ നാട്ടിലെ അർഹതപ്പെട്ട കുറേയധികം വീട്ടുകൾക്ക് കുറച്ച് എമൗണ്ട് നമ്മളെക്കാൾ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു ചെറിയ ഒരു എമൗണ്ട് നൽകുന്നുമുണ്ട്.
കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് ശീതൾ. തേൻകുറിശി വില്ലേജ് അസിസ്റ്റന്റാണ് ജിതിൻ കൃഷ്ണ.
നമ്മുടെ പരിപാടി കൊണ്ട് ആരെങ്കിലും ഇൻസ്പയർ ആവണം ആയിക്കോട്ടെ എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. സ്വന്തം ആഗ്രഹിച്ച പോലെ വിവാഹം ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, കുട്ടികൾ, വീട്ടുകാരുടെ എതിർപ്പ് കാരണമൊക്കെ. നമ്മളങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ആവണായിക്കോട്ടെ എന്നുള്ളൊരു.
ഭരണഘടനാ മൂല്യങ്ങളുടെ പ്രചാരണത്തിനാണ് ഇരുവരും ഭരണഘടന കൈമാറി വിവാഹം കഴിച്ചത്. Mathrubhumi news, Palakkad.
Gokul V S നമുക്കൊപ്പം ചേരുന്നുണ്ട് ഈ കല്യാണ വിശേഷം കൂടുതലായി പറയാൻ. ഗോകുൽ, എത്ര മനോഹരമായ ഒരു കല്യാണമല്ലേ! ശരിക്കും രണ്ടു പേർക്ക് നിയമപരമായി വിവാഹം കഴിച്ച് ജീവിക്കാൻ ഇതിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതൊക്കെ പ്രസക്തമാവുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കല്യാണത്തിന് ശേഷം കടബാധ്യത ഉണ്ടാകുന്ന കുടുംബങ്ങൾ ഒക്കെ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വിവാഹങ്ങളൊക്കെ ഒരു മാതൃകയാകുന്നത് അല്ലേ?
നമ്മൾ മലയാളികൾ വലിയ രീതിയിൽ വിവാഹത്തിന് പ്രാധാന്യം നൽകുന്നവരാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. നമ്മൾ അത്രത്തോളം ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയ കാര്യമായിട്ടൊക്കെയാണ് വിവാഹത്തെ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ കണക്കാക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഭരണഘടനയ്ക്ക് അതിന് പ്രാമുഖ്യം നൽകുക എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടത്. ആ Palakkad നെന്മാറയിലെ രണ്ട് പേർ, ജിതിനും ശീതളും വിവാഹിതരാകുമ്പോഴാണ് ഇത്തരത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ കൈമാറിക്കൊണ്ട്, ഭരണഘടന കൈമാറിക്കൊണ്ടൊരു മാതൃക അവർ കാണിക്കുന്നത്. ഇതിൽ ഒരു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ശീതൾ ഇത്തരത്തിൽ ഈ ഈ ഭരണഘടന പ്രചാരക്കാണ്. അവർ ഇത്തരത്തിൽ പ്രചരണം നടത്തുന്ന രീതിയിൽ ഭരണഘടനയുടെ പ്രസക്തി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനമൊക്കെ നടത്തുന്ന ആളാണ്. ഒരു ടീച്ചറോടൊപ്പം തന്നെ ആ പ്രവർത്തനം കൂടി നടത്തുന്ന ആളാണ്. അപ്പോൾ എങ്ങനെ തങ്ങളുടെ ജീവിതം കൂടി ഇതിന് സന്ദേശമാക്കാം എന്നുള്ളതാണ് അവരവിടെ കാണിച്ചു തരുന്നത്. വളരെ പ്രധാനപ്പെട്ട, വളരെ മാതൃകയുള്ളൊരു കാര്യമാണ്. കാരണം തങ്ങൾ ഈ രാജ്യത്തിന്, തങ്ങൾ താമസിക്കുന്ന രാജ്യത്തിനും അവിടുത്തെ ഭരണഘടനയ്ക്കും എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട്. മറ്റ് മതേതരമായി ചിന്തിക്കുക, കുറച്ചുകൂടി തുറന്ന മനസ്സോടുകൂടി ലോകത്തെ കാണുക എന്നുള്ളതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. രണ്ടു പേർക്കും നല്ല വിവാഹ ആശംസകൾ നമ്മൾ നേരുകയാണ്. അവർ ഒരുപാട് കാലം സുഖത്തോടെ.
തീർച്ചയായും വിവാഹ മംഗളാശംസകൾ നേരുകയാണ്.